സുഗതകുമാരി ടീച്ചറുടെ എന്തു പറ്റി നമുക്ക് എന്ന കവിത. തണുത്ത വണ്ടിപ്പാളത്തിൻ മടിയിൽ പുലർവേളയിൽ ഞരക്കം, നായയോ വണ്ടി തട്ടിച്ചാവാൻ കിടക്കയോ. കുനിഞ്ഞു നോക്കവേ കുഞ്ഞുമുഖമൊന്നു മിഴിഞ്ഞ കണ്ണിണയിൽ കണ്ണുനീർ കൈകൾ പൊക്കുന്നു ദീനദീനമായി. എടുക്കാനോ കരം നീട്ടി നീ വിളിക്കുന്നു തങ്കമേ, നിനക്കു പേടിയില്ലെന്നോ പിശാചുക്കളെ ഞങ്ങളെ. എടുക്കാനോ നോവിക്കൊല്ലിതിനെ പൈതലല്ലയോ.
കിടത്ത.
കിടത്താം സൂര്യദേവന്റെ കാൽക്കൽ കാണട്ടെ വരും പെണ്ണാണ്. നഗ്നമാണല്ലോ കുഞ്ഞുമേനി എറുമ്പുകൾ വന്നു മുട്ട നിതക്ഷമം. എന്തു പറ്റിവൾക്കെന്നോ വാക്കെല്ലാം അസ്തമിക്കയാം, തൊണ്ട പൊട്ടു മലർച്ചയ്ക്കും കരച്ചിലിനുമപ്പുറം. എന്തു പറ്റിവൾക്ക് കൊടുങ്കാറ്റു കുടഞ്ഞിട്ട കിളിക്കുഞ്ഞെന്ന പോലവേ കരയാൻ വായ് പിളർക്കുന്നു കവിളോ കാർന്നു തിന്ന പോൽ.
നനുത്ത.
നനുത്ത പിഞ്ചുമെയ്യാകെ ചോന്നു നീലിച്ച പോറലായി നഖക്ഷതങ്ങൾ, ചെഞ്ചോരിവായിൽ പല്ലാർന്ന പാടുകൾ, വെളുത്ത കുഞ്ഞിത്തൊടകൾക്കിടയിൽ ചുടുചോര തന്നൊലിക്കൽ. സൂര്യ ഹേ കർമ്മസാക്ഷിൻ കാണുക കാണുക, കണ്ട കണ്ണുകളെ കുത്തിപ്പൊട്ടിക്കേണ്ടതു കണ്ടു നിൽക്കാൻ കഴിഞ്ഞവ.
നി.
ഇവൾ പിഞ്ചോമൽ കൊഞ്ചിക്കൊണ്ടമ്മേന്നു വിളിക്കുവാൻ തുനിഞ്ഞതേയുള്ളു, പിച്ച വെച്ചതേയുള്ളു തെല്ലിട വരുന്നേയുള്ളരിപ്പല്ലുകൾ തെളിഞ്ഞിട്ടില്ല.
വരും.
തിങ്കളമലർന്നു നോക്കുവാൻ ചൂണ്ടിച്ചിരിക്കാനറിയാം ഇവൾക്കറിയാം അമ്മ തൻ പാട്ടിൻ തേനും താരാട്ടു താളവും, അറിയാം അച്ഛൻ്റെ പൊട്ടിച്ചിരിയും തോളിലേറ്റലും. മറ്റൊന്നും അറിയില്ലിവൾ ഇവളെ മട്ടില അറിയാൻ കാമത്തിൻ പിളർന്നാവിലെ കാമത്തിൻ നരകാർത്തിയെ.